ചിലവ് കുറഞ്ഞ കാര്യമാണ് ഈ അവിഹിതം ഗർഭമുണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ വളരെ ചിലവ് കുറഞ്ഞ കാര്യങ്ങളാണ്.
ഉം, ഉം.
I P L മേടിക്കാൻ ഇത്രയും പൈസയേ ഉള്ളൂ.
ഉം. ഒരു വേഷത്തിന് വേണ്ടിയൊക്കെ അല്ലെങ്കിൽ ഈ നമുക്ക് ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വേഷം തരാം.
പലവിധ മോഹങ്ങളും ഉണ്ടാവാം, വാഗ്ദാനങ്ങളുണ്ടാവാം. അവിടെയൊക്കെ വീണു പോവാതിരിക്കുക എന്നുള്ളതാണ് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അവനവനെ സംരക്ഷിക്കാനുള്ള കഴിവ് അവനവനുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും ഈ സുരക്ഷിതരല്ല എന്ന് പറയുന്നത് അബലകളാവാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം.
ഇപ്പൊ കൺ കുറേ പോലീസ് വേഷങ്ങളൊക്കെ ചെയ്തപ്പോ ആ ഒരു കാറ്റഗറി ഇപ്പൊ ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഇപ്പൊ പോലീസ് വേഷങ്ങൾ ചെയ്താൽ ഇനി അടുത്തതും ചിലപ്പോൾ പോലീസ് വേഷങ്ങളായിരിക്കും വരുന്നതെന്നുള്ളത്. പക്ഷെ irshad സംബന്ധിച്ചിടത്തോളം ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാ ക്യാരക്ടേഴ്സും ചെയ്തിട്ടുണ്ട്. അപ്പോൾ irshad ആ ഒരു ഇങ്ങനെ പ്രിയപ്പെട്ട ക്യാരക്ടർ എന്നൊക്കെ പറയുമ്പോഴൊക്കെ irshad ഏതെങ്കിലും ഒരു ക്യാരക്ടറിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എടുത്തു പറയണം, അത് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ട് ചെയ്യാമായിരുന്നു, അങ്ങനെയൊക്കെ irshad പിന്നീട് തോന്നുമായിരുന്നു?
എനിക്ക് തോന്നിയത് ഭക്തജനങ്ങളുടെ വേഷമാണ് ശരിക്കും. മരുതപുരം വിശ്വനോട് ഒരു അമ്പത് ശതമാനം നീതി പുലർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ കാണുമ്പോൾ അയ്യോ ഇതിങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടതെന്ന് തോന്നുന്ന ഒരുപാട് അതെല്ലാ സിനിമകളും അങ്ങനെ ഉണ്ടാവാറുണ്ട്.
കഴിഞ്ഞിട്ടുള്ളൂ. ഉം. എല്ലാ സിനിമകളും തോന്നും.
ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെമ്പൻ എന്നോട് ചോദിച്ചു, എടാ നീ തൃശ്ശൂർ ഭാഷ സംസാരിച്ച പോരായിരുന്നു, പിന്നെന്തിനാടാ കുറച്ചും കൂടി നീട്ടി എന്ന് ചോദിച്ചു നല്ല നല്ല സമയത്തെ കുറിച്ചിട്ട്.
ഉം. ആ ആ ആ.
ഞാൻ പറഞ്ഞു അത് ഡയറക്ടറുടെ ആവശ്യമായിരുന്നു, അയാൾ പറയുന്ന അയാളും കൂടി ഒരു തോട്ടും കൂടി ഉണ്ടല്ലോ, ആ കുറച്ച് ഓവറായിരുന്നു അത്, അത്ര വേണ്ടിയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ് അതൊക്കെ.
ഉം. ഉം.
അപ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ നവീകരിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ പൂർണ്ണമായ തൃപ്തിപ്പെടുത്തുന്ന ഒരു കഥാപാത്രവും ഉണ്ടാവാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ, ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം. ഉം. ഇമ്പ്രൂവ് ചെയ്തോണ്ടേയിരിക്കണം.
ചെയ്യാൻ
ഇപ്പോൾ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കിൽ ശ്രദ്ധയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്യാരക്ടറും കാവ്യമാധവന്റെ പേരായിട്ടാണ് ചെയ്തത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു നായകൻ വേഷം, നമ്മൾ നായകൻ വേഷങ്ങൾ ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോൾ അടുത്തത് നമ്മൾ നായകനാവണം എന്നുള്ളൊരു ഇത് നമ്മളെ ഉള്ളിലുണ്ടാവുമല്ലോ. അങ്ങനെ irshad expect ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ആരുടെങ്കിലും ഒരു വിളി കാര്യങ്ങൾ?
ആഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കാരണം ആ സിനിമ തിയേറ്ററിൽ പരാജയമായിരുന്നു.
തിയേറ്ററിൽ പരിചയമായിരുന്നു.
ഇന്നായിരുന്നെങ്കിൽ ആ സിനിമ ഓടുമായിരുന്നു.
ഉം, ഉം.
അന്ന് സ്റ്റാറുകളുടെ ഒരു പടം ഓടുന്ന ഓടുന്നൊരു കാലഘട്ടത്തിൽ ഇന്നിപ്പോൾ ആ സിനിമയുടെ കണ്ടന്റ് വൈസ് വെച്ചിട്ട് നല്ല രീതിയിൽ പോകേണ്ട, മെട്രോ സിറ്റിയിലേക്കെങ്കിലും പോകേണ്ട ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ആളുകൾ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്ന സിനിമയൊക്കെ ആവേണ്ടായിരുന്നു.
ഉം. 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 ഉം, ഉം.
പക്ഷെ അത് ആ വേണ്ട രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയോ വിജയിക്കുകയോ ചെയ്യാതെ പോയിട്ടുണ്ട്.
വിജയിക്കുകയോ ചെയ്തല്ലേ
അപ്പോൾ നമുക്കറിയാം അടുത്തൊരു സാധനം വരാം. അതിനുശേഷം ഞാൻ യാത്ര തുടരുന്നു എന്ന് പറയുന്ന ഒരു ലക്ഷ്മി ഗോപാലസ്വാമിയായിട്ടൊരു സിനിമ ചെയ്തു. അതിലാണ് നമ്മൾ അപർണ ബാലമുരളി ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത്, എൻ്റെ മോളായിട്ട് അഭിനയിക്കുന്നതിൽ.
സിനിമയിൽ വരുന്നത്. ഉം, ഉം, ഉം.
അതും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ തര
ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ കണ്ടന്റ് വൈസ് സിനിമകൾ ഒരുപാട് ഓടും. പക്ഷെ കുറേ നാൾ മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാർ വാല്യൂ അനുസരിച്ചാണ് സിനിമകൾ ഓടാന്ന്. ആ irshad വ്യൂ എന്താ ആ ഒരു കാര്യത്തിൽ? ഈ പി ആർ വർക്കും കാര്യങ്ങളൊക്കെ അന്നൊക്കെ കുറച്ചുകൂടി, ഇന്നാണത് കൂടുതലായിട്ട് വന്നേക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഭക്തജനങ്ങൾ ഇന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഓടുന്ന സിനിമയായിരുന്നു.
ഉം. ഉം.
അപ്പം അത് സോഷ്യൽ മീഡിയയൊക്കെ അത് സിനിമയെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ
ഉം.
എന്ന് വെച്ചിട്ട് എല്ലാ കണ്ടന്റ് വൈസ് ആയിട്ടുള്ള സിനിമകൾ ഇപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞു നല്ല സിനിമയായിരുന്നു അപ്പൻ ചെയ്ത ആ സിനിമയുടെ ടൈറ്റിൽ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമായത്. അപ്പൻ ചെയ്ത അവൻ്റെ രണ്ടാമത് ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയല്ലോ, മൂന്നാമത്തെ സിനിമയാണത്, പെരുമാനി.
പെരുമാനി. ആ
പെരുമാനി ശരിക്കും തിയേറ്ററിൽ നന്നായി ഓടേണ്ട സിനിമയായിരുന്നു. അതുപോലെ തന്നെ മറ്റേ ഇവൻ്റെ വിനയ് ഫോർട്ടിൻ്റെ വേറൊരു കൃതാവ് എന്ന് പറയുന്ന സിനിമ, ഇതൊക്കെ തിയേറ്ററിൽ അത്യാവശ്യം ഓടേണ്ട സിനിമയായിരുന്നു ആ സോമൻ്റെ കൃതാവ് എന്ന് പറയുന്ന സിനിമ.
ഉം. ആ സോമന്റെ കൃതാവ്. ഉം.
ഇതൊക്കെ പക്ഷേ വേണ്ട രീതിയിൽ എങ്ങനെ മാർക്കറ്റ് ചെയ്തിട്ടും വേണ്ട രീതിയിൽ പോയില്ല എന്ന് പറയുന്നത് വലിയ സങ്കടമുള്ള കാര്യമാണ്.
ഓടുന്നില്ല.
അപ്പോൾ ഓരോ സിനിമയ്ക്കും ഓരോ വിധിയുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മളത് എങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല.
ഉം. ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഇപ്പൊ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വേർഡാണ് സ്ത്രീകൾ സുരക്ഷിതരല്ല, സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ളത്. സിനിമ ഇൻഡസ്ട്രിയിലും ആ ഒരു വേർഡ് നമ്മൾ കേൾക്കാറുണ്ട് ഒരുപാട്. അപ്പോൾ irshadക്കൊക്കെ തോന്നിയിട്ടുണ്ട്, അതായത് ഇപ്പം ഒരു സ്ത്രീകൾ കച്ചകെട്ടി ഇറങ്ങിയാലും അതിന് സൊസൈറ്റി സമ്മതിക്കാത്തതാണോ അതോ എന്തുകൊണ്ടാണെന്നുള്ളത് ഫീൽ ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണെന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ?
അവനവനെ സംരക്ഷിക്കാനുള്ള കഴിവ് അവനവനുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ. ഈ സുരക്ഷിതരല്ല എന്ന് പറയുന്നത് അബലകളാവാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം.
അതൊരു വീക്കായിട്ടുള്ള വേർഡായിട്ട്, അതായത് സ്ത്രീകളെ ഭയങ്കര വീക്കാക്കി കാണിക്കുന്ന ഒരു വേർഡല്ലേ ഈ അബലകളാണെന്ന് പറയുമ്പോ?
നോ, ഞാൻ പറഞ്ഞില്ല അബലകളാവാതിരിക്കുക എന്നേ ഞാൻ പറഞ്ഞുള്ളത്.
ആ അല്ല, ആ ആവാതിരിക്കുക എന്നാണ്. ഉം.
ബോൾഡാവുക, നോ പറയുന്നിടത്ത് നോ പറയുക തന്നെ വേണം.
ഉം.
അപ്പം അത് അതിന് നമ്മൾ നമ്മൾ തയ്യാറാവുക എന്നുള്ളത്.
ഉം.
നമ്മൾ പല പലവിധ മോഹങ്ങളും ഉണ്ടാവാം, വാഗ്ദാനങ്ങളുണ്ടാവാം, അവിടെയൊക്കെ വീണു പോവാതിരിക്കുക എന്നുള്ളതാണ് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അത് പുരുഷനായാലും സ്ത്രീയായാലും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം.
അങ്ങനെ ഓരോരുത്തരും ശ്രമിച്ചാൽ തന്നെ ഈ പറയുന്ന ഈ കഥകൾ ഉണ്ടാവില്ല. പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു വളരെ ബോൾഡാണ്.
ഉം.
അങ്ങനൊന്നും പറ്റിക്കാൻ പറ്റിക്കപ്പെടാനുള്ള നിന്നു കൊടുക്കുന്ന കൂട്ടത്തിലുള്ള ആളുകളല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്ത്രീകളങ്ങനെ പ്രത്യേകിച്ച് ഈ പറയുന്ന ചോദ്യത്തിനൊന്നും അങ്ങനെ വലിയ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഉം. ഉം.
നമ്മൾ നമ്മൾ നോ പറയുന്നിടത്ത് നോ പറയുക, നമ്മൾ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം. പക്ഷെ അതിന്റെ പേരിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അതിന് ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റ പറയാൻ പറ്റത്തുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദിനംപ്രതി ഓരോരോ ഇഷ്യൂസും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ irshadക്കയോട് ചോദിക്കുമ്പോൾ അത് ഫിലിം ഇൻഡസ്ട്രി ആയിട്ട് ബന്ധപ്പെടുത്തി ആണ് ചോദിക്കുന്നതെന്നുള്ളതേ ഉള്ളൂ.
ഇല്ല, സമൂഹത്തിൽ മൊത്തം ഇപ്പോൾ ദാ ഒരു ഈ പനമ്പിള്ളി നഗറിൽ ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി പ്രസവിച്ച ശേഷം കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത്, ഇതിൻ്റെ പിന്നിലുള്ള കഥകളിലേക്കൊക്കെ പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
ആ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു. ഉം.
ഈ കാലത്തും അവിഹിത ഗർഭം, ഇതൊക്കെ വളരെ ചെലവ് കുറഞ്ഞ കാര്യമാണ്.
ഉം.
ഈ അവിഹിത ഗർഭം ഉണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ വളരെ ചെലവ് കുറഞ്ഞ കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
I P L മേടിക്കാൻ ഇത്രയും പൈസയേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത്, വാഗ്ദാനങ്ങളും മോഹന വാഗ്ദാനങ്ങളിൽ വീഴാതിരിക്കുക, അവനവനെ കുറിച്ച് നല്ല ധാരണയുണ്ടായിരിക്കുക, നോ പറയുന്നിടത്ത് നോ പറയുക എന്നുള്ളത് തയ്യാറായി കഴിഞ്ഞാൽ ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും.
ഉം. ഇപ്പോ ചില സിനിമകളുണ്ടല്ലോ, അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്ന് പറയും. ചില സിനിമകൾ എന്താ പറയുക, നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണേണ്ട സിനിമകളായിരിക്കും. ഈ കോവിഡിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഒ ടി ടി പ്ലാറ്റ്ഫോം ഒരുപാട് ആ, നമുക്ക് എല്ലാവർക്കും യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു സാധ്യത ഇനി അങ്ങോട്ട് ആ, എന്താ പറയുക, ചില സിനിമകൾ ഒ ടി ടിക്ക് വേണ്ടി മാത്രം റിലീസ് ചെയ്യുന്ന സിനിമകളും ഉണ്ട്. Irshad കെയുടെ ആ ഒരു വ്യൂ എന്താ? ആ, അതായത് ഇപ്പം ഒരു തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്ന ആ, രണ്ടും ഒരുപോലെയാണോ ഫീൽ ചെയ്യുക?
ഒരിക്കലുമല്ല. എനിക്ക് ടി വിയിൽ സിനിമ കാണുന്നതിനോട് എനിക്ക് ചിലത് കാണാം എന്നല്ലാതെ സിനിമ എപ്പോഴും തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു.
ഉം.
ഇപ്പം അതിൻ്റെ വലിയ ഭയങ്കര ശബ്ദത്തിന്റെ, ഞാനങ്ങനെ വലിയ അങ്ങനെ സിനിമയുടെ ഒരാളല്ല, വലിയ ശബ്ദം അതിൻ്റെ സൗണ്ട് ഡിസൈനിങ് കറക്റ്റായിട്ട് അങ്ങനെയല്ല.
ഉം. ഉം.
ഞാൻ കണ്ടന്റ് വൈസ് നോക്കുന്ന ഒരാളാണ്, ഞാൻ അങ്ങനെ സിനിമയെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് ടെക്നിക്കൽ സൈഡിലുള്ള ഇംഗ്ലീഷ് സിനിമകളോടൊന്നും ആരാധനയുള്ള ആളൊന്നുമല്ല.
ഉം.
അപ്പം ഞാൻ എനിക്ക് കെ ജി എഫ് ഒന്നും വർക്കാവാത്ത സിനിമയാണ്.
വർക്കാവാത്ത സിനിമയാണ്.
ഞാനതൊന്നും അങ്ങനെ അതിൻ്റെ ആ ഇപ്പം ഞാൻ ഈ ഇപ്പോൾ ഇറങ്ങിയ ആ സിനിമ എനിക്ക്, ഞാൻ പ്രഭാസിൻ്റെ സിനിമ എനിക്കത് തിയേറ്ററിൽ പോയി കാണുന്നില്ല, തിയേറ്ററിൽ നിന്നല്ല കാണില്ല.
ഉം. ഉം. ഉം.
എനിക്ക് എനിക്ക് അത്ര സിനിമകളൊന്നും എൻ്റെ എൻ്റെ കാഴ്ചയിലില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല. ഉം.
അപ്പോൾ സിനിമ എപ്പോഴും തിയേറ്ററിൽ നിന്ന് ആസ്വദിക്കുന്ന ഒന്നാണത്.
ഉം. ഉം.
ഏത് സിനിമയായാലും തിയേറ്ററിൽ തന്നെ ആസ്വദിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ നമുക്ക് കാണാൻ പറ്റാത്തപ്പോൾ ചില ആളുകൾ ഞാനത് ഒ ടി ടിയിൽ കാണുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വാശി പിടിച്ച സിനിമ എപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തിയേറ്ററിൽ തന്നെയാണ്.
ഉം. വാശി പിടിച്ചോളുന്നു. ഉം. ഇപ്പൊ നേരത്തെ നമ്മൾ സംസാരിച്ചു വന്നൊരു ടോപ്പിക്കിലേക്ക് തന്നെ പിന്നെയും പോവാണ്. കാരണം എനിക്കൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്. Irshad വന്ന ആ ഒരു സമയം, അല്ലെങ്കിൽ ആ ഒരു ആ, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു ആ, ഒരു സ്ട്രഗ്ലിങ് കാര്യങ്ങൾ, അപ്പോൾ ആ Irshad സ്ഥാനത്തൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു?
അറിയില്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടിക്ക് ആ കാലത്ത് സിനിമയിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
ഇപ്പം ഞാൻ വരുന്നതെന്ന് പറഞ്ഞാൽ മമ്മൂക്ക വന്നതും അതിനു മുമ്പുള്ളൊരു കാലഘട്ടത്തിലാണ്.
ഉം, ഉം, ഉം.
അതും അത്ര സിനിമ അതുള്ള പാരമ്പര്യമുള്ളൊരു സിനിമ പാരമ്പര്യമുള്ള സിനിമ ഫാമിലി എന്നല്ല, അതൊരു മുസ്ലിം യാഥാസ്ഥിതിക.
അല്ല. ഉം.
പക്ഷെ പുതിയ തല പുതിയ തലമുറയിൽ നിന്ന് പോലും പെൺകുട്ടികൾ, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പെൺകുട്ടികൾ വരാൻ മടിക്കുന്നുണ്ട്,
ഉം. മടിക്കുന്നുണ്ട്. അപ്പൊ അന്നത്തെ കാലത്ത് ചിന്തിക്കാനേ പറ്റില്ലായിരുന്നു അത്.
ചിന്തിക്കാനേ പറ്റില്ല.
ഉം.
പിന്നെ ഈ സമൂഹത്തിൽ സിനിമയിൽ മാത്രമാണ് ചൂഷണം നടക്കുന്നതൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യം.
തെറ്റാണ്. അതെ, ജോലി ഒരുപാട് ജോലി സ്ഥാപനങ്ങളിൽ നടക്കാം.
പിന്നെ എല്ലാ എല്ലായിടങ്ങളിലും ചൂഷണങ്ങളുണ്ട്. ചൂഷണത്തിന് വിധേയരാവാതെ, മീൻസ് വിധേയപ്പെടാതെ മുന്നോട്ട് ബോൾഡായിട്ട് മുന്നോട്ട് പോവുക എന്നാണ് ഇത്തരം തല കുട്ടികളോട് പറയാനുള്ളത്.
അങ്ങനെ അങ്ങനെ ഒരു ആ, ചൂഷണത്തിന് നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേട്, അത് ശരിക്കും പറഞ്ഞ ഒരു മോ ഒരു ഭയങ്കര ഒരു ഡൗൺ ആയിട്ടുള്ള ഒരു അവസ്ഥ തന്നെയല്ലേ, ഒരു മോശാവസ്ഥ തന്നെയല്ലേ അവരുടെ ഗതികേട്?
ഗതികേട് ഗതികേട് ഒരു ഒരാളുടെ ഗതികേട് എന്ന് പറയുന്നത്
ഒരു വേഷത്തിന് വേണ്ടിയൊക്കെ, അല്ലെങ്കിൽ ഈ നമുക്ക് ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വേഷം തരാം എന്നൊക്കെ, അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിന്ന് കൊടുക്കേണ്ടി വരുന്നതൊക്കെ.
പോടാ എന്ന് പറയാനുള്ള ഏ ധൈര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിലെ ക്ലൈമാക്സിൽ, ഞാൻ ആ സിനിമയുടെ ഭയങ്കര ആരാധകനൊന്നുമല്ല,
ഉം.
ആ വീട്ടിലെ സ്വത്ത് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
ആ അതും കൂടി എഴുതി മേടിക്കുക, അതും കൂടി എഴുതി മേടിക്കുമ്പോൾ നീ പോടാ എന്ന് പറഞ്ഞിട്ടാണ് നായിക പോകുന്നത്.
പോകുന്നത്. ഉം.
അത് അത്ര വലിയ അതൊരു ആ സിനിമ അത് അതൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനൊരു ഒരാളൊന്നും അങ്ങനെ പറയാൻ പാടില്ല.
ഉം.
ഒരു കാമുകനെ ഒരിക്കലും അങ്ങനെ ആ അവളുടെ ഭർത്താവിൻ്റെ സ്വത്ത് എഴുതി നീ മേടിക്കുക, നമുക്ക് ജീവിക്കാലോ എന്ന് പുതിയ തലമുറ ആരെങ്കിലും അങ്ങനെ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് പരാജയപ്പെട്ടൊരു മനുഷ്യൻ ഒരിക്കലും അങ്ങനെ പറയില്ല. അവൻ അവൻ്റെ കയ്യിൽ അത്യാവശ്യം വിഭവങ്ങൾ, മീൻസ് അവൻ്റെ കയ്യിൽ അവന് ജോലിയുണ്ട്, അവന് നന്നായി കുക്ക് ചെയ്യാൻ അറിയാം, ഇവൾക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, നീ വായോ, നീയും ഞാനും കൂടി ജോലി എടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്നാണ് എന്ന് പോസിറ്റീവ് ചിന്തയാണ് ആ സിനിമ കൊടുക്കേണ്ടത്.
പറയില്ല. ഉം. ഉം.
പക്ഷേ അതല്ല, നീ പോടാന്ന് പറഞ്ഞിട്ട് അവള് ഉർവശിയുടെ കൂടെ ജീവിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന പോലെ ഈ അത്തരം നമുക്ക് വാടാ, ഇത് ഇതല്ലെങ്കിൽ നമുക്ക് വേറെ പരിപാടി ഉണ്ടാ, നമുക്ക് ജീവിക്കാടാന്ന് പറയുന്ന ഒരു തലമുറയാണ് എനിക്ക് ആഗ്രഹം.
ഉം. പോവാണ് ചെയ്യണം. ഉം. ഉം. ഉം.
അങ്ങനെ വേണം.
ഉം.
അല്ലാതെ ഞാൻ എന്തിനും വശപ്പത് വശപ്പെട്ടുകൊണ്ട് എനിക്ക് ഇങ്ങനെയെങ്കിലും സിനിമയിൽ ഏതെങ്കിലും പരിപാടി എന്ന് പറയുന്ന ആ ആ ഒരു ആറ്റിറ്റ്യൂഡിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല.
ഉം. ഇങ്ങനെ പോകുമ്പോ എന്താ വെച്ചാ കഴിവുള്ള കുറെ പേരെ ത- കുറെ പേര് തഴയപ്പെടുകയാണ്. അല്ല, കഴിവില്ലാത്ത ആളുകൾ അതിനകത്തേക്ക് കയറി പോവുകയാണ് ചെയ്യണം. ഒരുപാട് കഴിവുള്ള ആളുകൾ പുറത്ത് നോക്കി നിൽക്കുന്നുണ്ടാവും.
പക്ഷെ കഴിവ് ഉള്ളവർക്ക് മാത്രം തന്നെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കഴിവുള്ള കഴിവ് ഈ
ലാസ്റ്റ് ചെയ്യാ അവരായിരിക്കും.
അതെ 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 കഴിവ് എന്തിനെന്നുള്ളത് വേറെ വേറെ കാര്യങ്ങൾ. എന്ത് കഴിവാണ് അഭിനയിക്കാനുള്ള കഴിവിനേക്കാൾ അപ്പുറത്ത് പല വേറെ വല്ല കഴിവുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
ഉം. അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, ക- കലാപരമായിട്ടുള്ള കഴിവുകളാണല്ലോ നമ്മള് സിനിമയിൽ ഒരു അഭിനയിക്കാനുള്ള ഒരു കഴിവാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോ
ലാസ്റ്റ് ചെയ്യുന്നു അതന്നെ, മറ്റതൊക്കെ ഒരു ഒന്ന് വന്ന് പോവാ, അതെ എത്ര ഉള്ളൂ.
മുഖം കാണിച്ചിട്ട് പോവും, ആ ഒരു ഫെയിം നേടിയിട്ട് പോകുന്നല്ലാതെ. ഇപ്പോഴത്തെ ആഹ് ഇപ്പൊ കുറച്ചുള്ളിട്ടൊരു ടോക്കും കാര്യങ്ങളാണ്, അതായത് ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ആഹ് ഒരു നായിക പ്രാധാന്യം വളരെ കുറയുന്നുണ്ട് എന്നുള്ളത്. അതായത് പുരുഷന്മാരായിരിക്കും അതിനകത്ത് കൂടുതലും, സ്ത്രീകൾ വന്നു പോകുന്ന റോളുകളും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ആഹ് irshadക്കൊക്കെ എങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇപ്പൊ അങ്ങനെ നായിക പ്രാധാന്യം സിനിമകൾ വരുന്നില്ല എന്നല്ല കേട്ടോ, പുള്ളൊഴുക്ക് പോലുള്ള സിനിമകളിലുണ്ട്, എനിക്കറിയാം irshadക്ക് അത് പറയുന്നത്, അതുണ്ടെങ്കിലും പക്ഷെ കുറവല്ലേ?
അതെ അതെ ഞാൻ ഞാൻ അതാ എല്ലാ കാലത്തും എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു.
അതൊരു പുരുഷാധിപത്യം കൂടുതലുള്ള ഒരു ഫീൽഡാണോ അപ്പൊ?
ഫീൽഡ് സിനിമ മാത്രമാണോ അത്?
ആ,
സമൂഹത്തിൽ മൊത്തം അങ്ങനെ ഇല്ലേ? ചിത്രയ്ക്ക് എന്ത് ഏ
എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അല്ല, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. സമൂഹത്തിൽ മൊത്തം ഒരു പുരുഷാധിപത്യത്തിൻ്റെ ഒരു പടി മുന്നിൽ പുരുഷൻ തന്നെയാണ്. അപ്പോൾ ബംഗാളിൽ നിങ്ങൾ പോകുമ്പോൾ, കൽക്കത്തയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ പുരുഷൻ്റെ കൈ പിടിച്ചിട്ടാവും പോകുന്നുണ്ടാവുക.
ഉം.
സ്ത്രീയാണ് മുന്നിലുണ്ടാവുക.
ആ.
ആ അങ്ങനെയാണ്, സ്ത്രീയാണ് പുരുഷൻ്റെ കൈ പിടിച്ചത്.
ഉം.
ഇവിടെ നേരെ പുരുഷൻ സ്ത്രീയുടെ കൈ പിടിച്ചിട്ട് നമ്മൾ നടക്കുന്നത് കാണാറില്ല.
ഉം.
പ്രത്യേകിച്ച് കേരളത്തിൻ്റെ കൾച്ചർ വെച്ചിട്ട് കുറച്ച് എത്രയൊക്കെയായാലും ഒരു ഒരു പൊടിക്ക് പുരുഷാധിപത്യമുള്ള ഒരു സമൂഹമാണ്.
കേരളത്തില്
എത്ര മെമ്പർമാരുണ്ട് പാർല മറ്റേ നിയമസഭയിൽ? എത്ര സ്ത്രീകളുണ്ടെന്ന് അറിയോ?
കുറവാണ്,
ആ എത്ര ഈ സംവരണം എത്രയാണ്?
അതും കുറവാണ്.
അത് കുറവാണ്. അപ്പോൾ അപ്പോൾ എപ്പോഴൊക്കെയായാലും അങ്ങനൊരു ഇക്വാലിറ്റി ഒന്നും ഇല്ല
പക്ഷെ കഴിവില്ലാത്തത് കൊണ്ടല്ലല്ലോ.
എന്ന് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, എന്ന് ഞാൻ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, കഴിവില്ലാത്തത് കൊണ്ടല്ലല്ലോ.
പക്ഷെ അത് ഒരു കാലങ്ങളായിട്ടുള്ള ഒരു നിലനിൽക്കുന്നൊരു കാര്യം.
ആ,
സിനിമയിൽ എന്തുകൊണ്ട് സ്ത്രീ കഥാപാത്രങ്ങൾ കൂടുതലുള്ള സിനിമ വരുന്നില്ല? ഇപ്പോൾ പാഠം വന്നൊരു വിലാപത്തിലെ കഥാപാത്രം സിനിമയിൽ മെയിൻ വേഷം മീര ജാസ്മിനായിരുന്നു.
മീരാ ജാസ്മിനായിരുന്നു.
Irshad നായകനാണെങ്കിലും മീര ജാസ്മിൻ്റെ പടമാണ്.
ഉം.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറയുന്ന സിനിമയിലും കാവ്യമാധവനാണ്.
അതെ അതെ അതെ. ക- പ്രാധാന്യം കൂടുതൽ കാവ്യമാധവനായിരുന്നു.
അപ്പം ഇങ്ങനെ സിനിമകൾ എല്ലാ കാലത്തും വന്നിട്ടുണ്ട്. ഞാൻ അത്തരം സിനിമകളുടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്.
പാർട്ടി ചെയ്തിട്ടുണ്ട്.
ഇനിയും ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന അടുത്തൊരു സിനിമയിലും സ്ത്രീ പ്രാധാന്യമുള്ളൊരു കഥാപാത്രമാണ്.
ഉം.
മെയിൻ വേഷം ലീഡ് ചെയ്യുന്നത് സ്ത്രീയാണ്.
ഉം.
പക്ഷേ അതെല്ലാ കാലത്തും അങ്ങനെയാണ്. അപ്പോൾ അത് അത് ഒരു സിനിമയുടെ മാത്രമല്ല, സമൂഹത്തിൽ മൊത്തം.
ഉം.
ഇപ്പം നീ ഒരു ഒരു ഓഫീസിലേക്ക് കയറി ചെന്നാലും അവിടെ എം ഡി എന്ന് പറയുന്നത് ഒരു പുരുഷനായിരിക്കും. എത്ര എം ഡിമാർ സ്ത്രീകളെ കാണിച്ചു തരാൻ പറ്റും?
കുറവാണ്.
ആ അത് അത് സമൂഹത്തിലുള്ള ഒരു കാര്യമാണ്. നമുക്ക് സിനിമയിൽ മാത്രമായിട്ടത് മാറ്റിയെടുക്കാൻ പറ്റുന്ന വരുന്നല്ലോ.
ഉം. ഇപ്പോ കഴിഞ്ഞ ആ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമ്മ സംഘടനയിൽ ഉണ്ടായിരുന്ന ഒരു ഇഷ്യൂ, അതായത് പുറത്തേക്ക് വന്നത് അത് വേറെ രീതിയിലാണ്. അതായത് ആ, പിഷാരടി ആ, സാറിനായിരുന്നു കുറച്ചുകൂടി വോട്ട് കൂടുതൽ, പക്ഷെ തോറ്റു എന്നുള്ള രീതിയിലാണ് അത് ആ, പുറത്തേക്ക് വന്നതൊക്കെ. ആ, Irshad മെമ്പറായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ Irshad എന്താ അതിനകത്ത് പറയാനുള്ളത്? ഇപ്പൊ സ്ത്രീ പ്രാതിനിധ്യം കൂടുതൽ വേണം എന്നുള്ള ഒരു രീതിയിൽ വെച്ചിട്ടാണല്ലോ അവര് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നത്.
ഈ തോറ്റു എന്നുള്ള വാർത്ത വരുന്നതും തോറ്റു എന്നുള്ള വാർത്ത കൊടുക്കുന്നതൊക്കെ ഈ സോഷ്യൽ മീഡിയയിലല്ല ഏ അല്ലേ?
സോഷ്യൽ മീഡിയയിൽ.
അത് അതിൽ ബൈലോ പ്രകാരം എക്സിക്യൂട്ടീവിൽ ഇത്ര പേരുണ്ടാവണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ട് അവിടെ മത്സരിച്ച മൂന്ന് പേരെ വിജയിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ പുരുഷന്മാരെ അതിൽ കൊടുത്തി.
ഉം.
അപ്പോൾ ഒരു കണക്കിന് പറഞ്ഞാൽ പിഷാരടിക്ക് അത്ര വോട്ടല്ലല്ലോ കിട്ടേണ്ടത്.
ഉം.
പിഷാരടി കുറച്ചും കൂടി ജനകീയ, ഞാൻ ഞാൻ പേഴ്സണലി പറഞ്ഞാൽ പിഷാരടിക്ക് വോട്ട് ചെയ്തൊരു മനുഷ്യനാണ് ഞാൻ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ് പിഷാരടി.
ഉം.
വ്യക്തിപരമായിട്ടില്ല, മീൻസ് പൊളിറ്റിക്കലി ഞങ്ങൾക്ക് വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് അയാളോട് ഞാൻ അയാൾക്ക് വോട്ട് ചെയ്തൊരു മനുഷ്യനാണ് ഞാൻ, ഓപ്പണായിട്ട് പറയാം.
ഉം. ഉം. ഉം.
പക്ഷേ അതൊരു തോൽവിയായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
വേറെ രീതിയിൽ വെച്ചാൽ പിഷാരടിക്ക് എത്ര വോട്ടല്ല കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സംഘടനയ്ക്കകത്തുള്ളൊരു കാര്യമാണ്. അതിനിപ്പോൾ അത്ര വലിയ ചർച്ച ചെയ്യപ്പെടും ഒന്നും കാര്യമില്ല.
കാര്യങ്ങളാണ്, ഇഷ്യൂസ് ആക്കേണ്ട കാര്യമില്ല.
അതൊന്നും അതൊക്കെ വളരെ ചെറിയ ഒന്നുമല്ലല്ലോ, പലസ്തീൻ വിഷയമൊന്നുമല്ലല്ലോ ഇപ്പം ഈ അമ്മ ഏ ഉക്രൈനിലെ പ്രശ്നങ്ങളൊന്നും അല്ലത്.
അതെ അതെ അതെ. അല്ല, പക്ഷെ അതെന്താണ് ആളുകളെ കൂടുതൽ നോക്കിയത്? നമ്മളെല്ലാരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അതിനകത്തുള്ളത് നമുക്കൊക്കെ. ആ.
അതെ, പക്ഷെ അതിന് ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ സിനിമ കാണുന്നു.
ഉം.
പക്ഷെ ഇതൊക്കെ മനുഷ്യന്മാർ തന്നെയാണ്. ഇത് വേറെ വേറെ അന്യഗ്രഹ ജീവികളൊന്നല്ല.
മനുഷ്യ
അവർക്കും മജ്ജയും മാംസമുള്ളതാ. നിങ്ങളെപ്പോലെ എല്ലാ രീതിയിലുള്ള ഫീലിങ്സുള്ള സാധാരണക്കാരാണ്.
ഉം.
കുറച്ചുകൂടി ഫെയിമാണ് നിങ്ങളെല്ലാവരും അറിയുന്നതിലപ്പുറത്തേക്ക് വേറെ ഒന്നും അവർക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ കണ്ട ഇത്രയും ആഘോഷിക്കേണ്ട, ഇത്രയും വാർത്തകൾ കൊടുക്കേണ്ട ഒരു കാര്യമുള്ള സംഗതിയായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
അത് സ്വാഭാവികമായിട്ട് ആ അങ്ങനെ അമ്മയുടെ ഒരു ജയിച്ചു, എന്തായാലും വോട്ട് കിട്ടി. വോട്ട് പ്രകാരം ശരിക്കും പിഷാരടി ജയിച്ചിട്ടുള്ളത് മനുഷ്യൻ തന്നെയാണ്.
വോട്ട് കിട്ടി. ഫിർഷഡ് ജയിച്ചു. ഉം.
അവർ അവരെക്കാൾ താഴെ താഴെ അൻസിബയ്ക്കും സരയുവിനൊക്കെ വോട്ട് കിട്ടിയിട്ടുള്ളത്.
ഉം.
പക്ഷേ മൂന്ന് പേരെ ഉൾപ്പെടുത്തേണ്ട ഭാഗമായിട്ട് പുരുഷന്മാരിൽ ഏറ്റവും വോട്ട് വോട്ട് കിട്ടിയ എട്ട് പേരെ അങ്ങോട്ട് ഉൾപ്പെടുത്തിയതുണ്ട്. അപ്പോൾ അതിന് അതിനോട് ശരിക്കും ടെക്നിക്കലി അതിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കും.
ഉം.
പക്ഷേ അമ്മയെ അതെല്ലാവരും കൂടി സംസാരിച്ച് തീർക്കാവുന്നൊരു കാര്യമുള്ളത്. അതിപ്പോൾ ഇത്ര വലിയ ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള വിഷയമൊന്നുമല്ലല്ലോ.
ഉം. കാര്യമാക്കേണ്ട വിഷയമൊന്നുമില്ല, നമ്മളതൊരു വിഷയമാക്കി എടുക്കുകയാണ്.
അല്ലെ, ആ സോഷ്യൽ മീഡിയ അതൊക്കെ ആഘോഷിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ് വരുന്നത്. പാർലമെന്റ് ഇലക്ഷന് മോദിയും രാഹുൽ ഗാന്ധി വന്നതിനേക്കാൾ വലിയ പ്രശ്നമാണ് ഇപ്പം ഇതെന്നുള്ള ലെവലിൽ പ്രധാനമന്ത്രി ശരിക്കും രാഹുലാണ് ആവേണ്ടത് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പരിപാടിയാണിത്.
ഉം. ഇർഷ irshad ഇനി റിലീസ് ചെയ്യാനായിട്ട് ഈ അടുത്ത റിലീസ് ഉള്ള സിനിമകൾ ഏതൊക്കെയാണ്?
ഞാനത് അങ്ങനെ കാണുന്നുള്ളൂ.
അപ്പം
റിലീസ് ഇപ്പം അടുത്ത് വന്നത് ഗുരുവായൂർ അമ്പലനടയിലാണ്.
ഗുരുവായൂർ, അത് ഞാൻ കണ്ടിരുന്നു.
ആ ആ ഇനിയിപ്പോൾ തരുൺമൂർത്തിയുടെ പടമാണ്.
തരുൺ മോത്തി, അതാണ് ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ irshad ഒരുപാട് thank you. കുറച്ച് നേരം കുറച്ച് നേരം സംസാരിക്കാൻ പറ്റിയത് thank you.
Thank you thank you എല്ലാവരും.